മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആര്യന്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്ബറാണ് പറയുന്നത്, ഓൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഓൻ ഒരു ആൽഫ മെയിലാണ് ആൽഫ മെയിലാണെന്ന്. ജിസേൽ അപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആൽഫ മെയിലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആര്യൻ എപ്പോഴും അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നിങ്ങളൊന്നും കേട്ടിട്ടില്ല, എപ്പോഴും അത് തന്നെയാണ് പറയുന്നതെന്ന്. അപ്പോൾ ഒനിയിൽ അതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്. ഒനിയിൽ പറയുന്നുണ്ട്, ആ എന്നാൽ ഞാൻ ആൽഫ മെയിലും ബീറ്റ മെയിലും ഒക്കെയാണ്, ഞാൻ എല്ലാം ഇതും ചേർന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആ ടാസ്കിനെ കുറിച്ച് ഇവിടെ ആരും ഇനി സംസാരിക്കണ്ട. അനീഷ് അവിടെ മിണ്ടാണ്ടിരുന്നതാണ് ഏറ്റവും ഈ ടാസ്കിനെ ബാധിച്ചത്, ഇനി നമുക്ക് അങ്ങനെ പറയാം എന്ന് അക്ബർ പറയുന്നുണ്ട്. ആ സമയത്ത് ജിസേൽ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ട് മൂന്ന് തവണ അനീഷിനോട് സംസാരിക്കാൻ പറഞ്ഞിട്ടൊന്നും അവൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇപ്പം എല്ലാവർക്കും ഒരു പാടായല്ലോ, ഇനി മനസ്സിലാക്കാമല്ലോ ഓരോ ടാസ്കിന് ഇനി അവരാരെയും വിടണ്ടെന്ന്. ഒനിലൊക്കെ അത് സമ്മതിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇത് അനീഷിൻ്റെ തലയിലേക്ക് ഇടാനുള്ള ശ്രമത്തിലാണ് അക്ബറിൻ്റെ ടീമെല്ലാം നടത്തുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. അനീഷ് ചെയ്തത് നൂറ് ശതമാനം ശരി തന്നെയാണ്. നിങ്ങൾ ആ ടാസ്കിൽ ആരുടെ ഭാഗത്താണ്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.